പൊതു ഇടത്ത് കപിലായിലേക്ക് തിരിഞ്ഞിരുന്ന ഒരു പേജെങ്കിലും നമ്മൾ ഓദാൻ സമയം കണ്ടെത്തണേ അത്ര തിരക്കാണെങ്കിലും മക്കളെ ഒരുക്കണം മക്കളെ കിടത്തണം ഭക്ഷണം കൊടുക്കണം അവരെ വസ്ത്രമലക്കി കൊടുക്കണം പഠിക്കാനുണ്ട് അസൈൻമെന്റുകളുണ്ട് ഹോംവർക്കുകളുണ്ട് എന്റെ പൊന്നുമക്കളെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഈ വിശുദ്ധ ഗന്ധത്തെയോടുള്ള ബന്ധമങ്ങാനും മറ്റുപോയാൽ ചാർജില്ലാത്ത കിടക്കുന്ന ബാറ്ററി കൊണ്ട് ഏത് മൊബൈൽ വർക്ക് ചെയ്യാനാണ് മനുഷ്യന്റെ ശരീരം ഡെഡായി പോകും വിനീങ്ങളെ സത്യവിശ്വാസിനികളെ ഇതൊരു ബാറ്ററിയാണ് ഇതൊരു ചാർജാണ് ആ ചാർജ് ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്തിനു കൊള്ളും കൊള്ളും പിന്നെ ലോകത്ത് കാണുന്ന എല്ലാ എല്ലാ തരത്തിലുമുള്ള ഭൗതികതയുടെ തേരോട്ടത്തിന്റെ ഭാഗമായി നമ്മളും ഓടാൻ തുടങ്ങും യൂട്യൂബർമാരും ഇൻഫ്ലുവൻസേഴ്സും കാണിച്ചു കൂട്ടുന്നതൊക്കെ ശരിയാണെന്ന് പറയാൻ തുടങ്ങും അതിന് ഓശാനം പറയാനും ലൈക്കടിക്കാനും അതിന് ചിരിച്ചു കൊടുക്കാനും അത് ഫോർവേഡ് ചെയ്യാനും ഇതിനൊക്കെ പിന്നെ സമയമുള്ളൂ സമാധാനം ലോകത്ത് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ആ സമാധാനത്തിന്റെ നിധിയാണ് പരിശുദ്ധ ഖുർആൻ അത് ഓതാൻ അറിയാമെന്ന് പറഞ്ഞ എത്ര വലിയ ഭാഗ്യമാണ് എത്ര വലിയ ഭാഗ്യമാണ്

എന്തുകൊണ്ട് ഇത് മനുഷ്യന് വേണ്ട ശ്വാസമാണ് അത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്നവർക്കല്ലാഹു വാരിക്കോരി കൊടുക്കുകയാണ് ഒതൂടെ കപിലായിലേക്ക് തിരിഞ്ഞിരുന്ന ഒരു പേജെങ്കിലും നമ്മൾ ഓദാൻ സമയം കണ്ടെത്തണേ എത്ര തിരക്കാണെങ്കിലും മക്കളെ ഒരുക്കണം മക്കളെ കിടത്തണം ഭക്ഷണം കൊടുക്കണം അവരെ വസ്ത്രമലക്കി കൊടുക്കണം പഠിക്കാനുണ്ട് അസൈൻമെന്റുകളുണ്ട് ഹോംവർക്കുകളുണ്ട് എൻ്റെ പൊന്നുമക്കളെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഈ വിശുദ്ധ ഗന്ധത്തെയോടുള്ള ബന്ധമങ്ങാനും മറ്റുപോയാൽ ചാർജ് ഇല്ലാത്ത ഡെഡായി കിടക്കുന്ന ബാറ്ററി കൊണ്ട് ഏത് മൊബൈൽ വർക്ക് ചെയ്യാനാണ് മനുഷ്യന്റെ ശരീരം ഡെഡായി പോകും വിനീങ്ങളെ സത്യവിശ്വാസിനികളെ ഇതൊരു ബാറ്ററിയാണ് ഇതൊരു ചാർജാണ് ആ ചാർജ് ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്തിനു കൊള്ളും കൊള്ളും പിന്നെ ലോകത്ത് കാണുന്ന എല്ലാ എല്ലാ തരത്തിലുമുള്ള ഭൗതികതയുടെ തേരോട്ടത്തിന്റെ ഭാഗമായി നമ്മളും ഓടാൻ തുടങ്ങും യൂട്യൂബർമാരും ഇൻഫ്ലുവൻസേഴ്സും കാണിച്ചു കൂട്ടുന്നതൊക്കെ ശരിയാണെന്ന് പറയാൻ തുടങ്ങും തുടങ്ങും അതിന് ഓശാരം പറയാനും ലൈക്കടിക്കാനും അതിന് ചിരിച്ചു കൊടുക്കാനും അത് ഫോർവേഡ് ചെയ്യാനും ഇതിനൊക്കെ പിന്നെ സമയമുള്ളൂ സമാധാനം ലോകത്ത് വേണമെന്ന്